നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കോൺഗ്രസിന്റെ കേരള ഘടകത്തിൽ എന്തെങ്കിലും പൊട്ടിത്തെറികൾ തുടക്കം കുറിക്കുകയാണ്. എന്തായാലും കോൺഗ്രസ് എന്നത് കേരളത്തിൽ മാത്രമാണ് കോൺഗ്രസിനൊരു ശക്തമായ ഒരു സംഘടനാ സംവിധാനമുള്ളത്. മറ്റു സംസ്ഥാനങ്ങളിൽ ഇല്ല എന്നല്ല പറയുന്നത്. കോൺഗ്രസ് ഒരു ബി ജെ പി കഴിഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഘടന തന്നെയാണ്, തർക്കമൊന്നുമില്ല. കേരളത്തിന്റെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവർക്ക് ഘടകങ്ങളുണ്ട്, പാർട്ടി പ്രവർത്തകരുണ്ട്. കേരളത്തിൽ പത്തൊൻപത് എം പിമാരുള്ള ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിന് ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വന്നപ്പോൾ ആ കേരളത്തിലെ കോൺഗ്രസ് ഘടകത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ബി ജെ പിയിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ അങ്ങോട്ട് ചുവട് മാറുന്നതിന്റെ ലക്ഷണങ്ങൾ ധാരാളമുണ്ട്. കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കേട്ടിട്ടുള്ളത് ഏറ്റവും പ്രധാനമായിട്ടും രണ്ട് രാഷ്ട്രീയ രണ്ട് നേതാക്കന്മാരുടെ കീഴിലാണ് ഈ രാഷ്ട്രീയ പ്രസ്ഥാനം ഇവിടെ ശക്തമായി നിലനിന്നത്. ഒന്ന് എ കെ ആന്റണിയും രണ്ട് കെ കരുണാകരനും. ഒരു കാലത്ത് കെ കരുണാകരന്റെയും എ കെ ആന്റണിയുടെയും നേതൃത്വത്തിൽ തന്നെയായിരുന്നു കോൺഗ്രസ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ആ ഒരു തരത്തിൽ തന്നെയാണ്, രണ്ട് ഗ്രൂപ്പുകളായി തന്നെയാണ് ഇപ്പോഴും കോൺഗ്രസ് കേരളത്തിൽ നിലനിൽക്കുന്നത്. തിരഞ്ഞെടുപ്പ് വരുമ്പോഴും മറ്റു കാര്യങ്ങൾ വരുമ്പോഴും ഒരുമിച്ച് നിൽക്കുമെങ്കിലും സംഘടനാപരമായി അവരിപ്പോഴും രണ്ട് ഗ്രൂപ്പുകളായിട്ട് ശക്തമായി തന്നെയാണ് നിൽക്കുന്നത്. അന്ന് അത് തുടക്കമിടുന്നത് കെ കരുണാകരന്റെയും എ കെ ആന്റണിയുടെയും കാലഘട്ടത്തിൽ തന്നെയാണ്. ആ എ കെ ആന്റണിയുടെ മകൻ ബി ജെ പിയിലേക്ക് ചേക്കേറി കഴിഞ്ഞു. അയാൾ ഇപ്പോൾ പത്തനംതിട്ടയിലെ ബി ജെ പിയുടെ ലോക്സഭാ സ്ഥാനാർത്ഥിയാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നേതാവായ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ കോൺഗ്രസിലെ ബി ജെ പിയിലേക്ക് ചേക്കാറാനുള്ള എല്ലാ അണിയറ നീക്കങ്ങളും നടത്തുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ ചില ഭാഗത്തു നിന്നും അങ്ങനെ പത്മജ ബി ജെ പിയിലേക്ക് പോകുന്നല്ല, അത് വെറുതെയുള്ള വാർത്തയാണ്, മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. കോൺഗ്രസിൽ നിന്നും കേരളത്തിൽ ആരും തന്നെ ബി ജെ പിയിലേക്ക് പോകില്ല എന്നൊക്കെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്നത് കൂടുതൽ സാധ്യതയുള്ളത് പത്മജ ബി ജെ പിയിലേക്ക് പോകുമെന്നാണ്. കാരണം കേരള ഘടകത്തിൽ നിന്നും പത്മജയ്ക്ക് വളരെയധികം അവഗണനയാണ് അനുഭവിച്ച് അനുഭവിക്കേണ്ടി വന്നതെന്ന്. മേനകാ ഗാന്ധി വന്ന കേരളത്തിൽ വന്നപ്പോൾ മേനകാ ഗാന്ധിയുടെ വാഹനത്തിലേക്ക് പത്മജ കയറാൻ ശ്രമിച്ചപ്പോൾ കോൺഗ്രസ് നേതാക്കൾ തടഞ്ഞത് മുതൽ, അല്ല അതിനു മുമ്പ് തന്നെ പത്മജയ്ക്ക് കോൺഗ്രസ് ചില നേതാക്കന്മാരായിട്ട് നല്ല ബന്ധമില്ല, ആ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ പിന്നെ മേനകാ ഗാന്ധിയോടൊപ്പം വാഹനത്തിൽ കയറാൻ കോൺഗ്രസ് നേതാക്കൾ അനുവദിക്കാതിരുന്നത് മുതൽ പത്മജ കോൺഗ്രസുമായിട്ട് തെറ്റി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരു ഒരു കാര്യം നമുക്ക് പത്മജയെ കുറിച്ച് ആലോചിക്കാം. ഡൽഹിയിൽ അവർ അവിടെ നിൽക്കുന്നു. ഡൽഹിയിലെ ബി ജെ പി നേതൃത്വവുമായിട്ട് ചർച്ച ചെയ്തു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ ചില ഡീലുകളാണ് ഉറപ്പിച്ചിട്ട് ബി ജെ പിയിലേക്ക് പോയതുപോലെ കെ കരുണാകരന്റെ മകൾ ബി ജെ പിയിലേക്ക് പോകും എന്ന അവസ്ഥയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അത് പിന്നെ ഒരു കാര്യം നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, കേരളത്തിലെ കേരള ഘടകത്തിൽ ആദ്യമായിട്ട് ഒരു ഡി സി സി പ്രസിഡന്റ് വനിതയായിട്ട് വരുന്നത് പത്മജ വേണുഗോപാലാണ്. തൃശ്ശൂരിലെ ഡി സി സി പ്രസിഡന്റായിട്ടാണ് പത്മജ വേണുഗോപാൽ വരുന്നത്. അത് ചരിത്രത്തിലാദ്യമായിട്ട്, കോൺഗ്രസിന്റെ കേരളത്തിലെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു വനിത ഡി സി സി പ്രസിഡന്റായിട്ട് വരുന്നത്. മാത്രമല്ല രണ്ടായിരത്തി നാലിൽ മുകുന്ദപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ലോക്സഭയിലേക്ക് ലോക്സഭയിലേക്ക് കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച ആളാണ് പത്മജ വേണുഗോപാൽ. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൃശ്ശൂരിൽ നിന്നും നിയമസഭയിലേക്ക് മത്സരിച്ചു പത്മജ. അന്ന് വി എസ് സുനിൽകുമാറാണ് പത്മജയെ പരാജയപ്പെടുത്തി ജയിച്ചു വന്നത്. സുനിൽകുമാർ പിന്നീട് മന്ത്രിയുമായി. അപ്പൊ അത് അത്തരം ഒരുപാട് ചരിത്രമുള്ള ഒരു കോൺഗ്രസ് നേതാവാണ്. ഏറ്റവും പ്രമുഖനായ കേരളത്തിന്റെ ഒരു കാലത്ത് ഡൽഹിയിൽ നരസിംഹറാവു മന്ത്രിസഭ ഇരിക്കുമ്പോൾ കിങ് മേക്കറായിട്ട് വാണ ഒരു നേതാവാണ് കെ കരുണാകരൻ എന്ന് പറയുന്നത്. ആ കെ കരുണാകരന്റെ ഒരു കാലത്തെ ദേശീയ തലത്തിൽ ഏറ്റവും ഉന്നതിയിൽ നിന്ന ഒരു നേതാവിന്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോകുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ സംഘടനാപരമായ കോൺഗ്രസിന് വലിയ ഇടിവ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നു. ബി ജെ പിക്ക് അത് വലിയൊരു ശക്തിയായിട്ട് മാറും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രചരണ രംഗത്ത് കോൺഗ്രസ് ഇതാ പിന്നെ നാശമായിക്കൊണ്ടിരിക്കുന്നു, കോൺഗ്രസ്സുകാരെല്ലാം ഞങ്ങളിലേക്ക് വരും, ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കളായ എ കെ ആന്റണിയുടെയും കെ കരുണാകരന്റെയും മക്കൾ പോലും ഞങ്ങളുടെ കൂടെ വന്നു, ഇനി ഒരു ഒഴുക്കായിരിക്കും ഞങ്ങളുടെ, അത് സി പി എമ്മിൽ നിന്നും വരും കോൺഗ്രസിൽ നിന്നും വരും എന്നുള്ള പ്രചരണം ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പ്രചരിപ്പിക്കാൻ വലിയൊരു സാധ്യതയാകും. എന്തായാലും കോൺഗ്രസ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഈ പശ്ചാത്തലത്തിൽ പത്മജ, കരുണാകരന്റെ മകൾ എന്ന പത്മജ വേണുഗോപാൽ എന്നതിനേക്കാൾ ഉപരി കരുണാകരന്റെ മകളായ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോവുക എന്നത് രാഷ്ട്രീയമായി തന്നെ കോൺഗ്രസിന് വലിയ പിന്നെ മറുപടി പറയേണ്ട ഒരു അവസ്ഥയായിട്ട് മാറും. ബി ജെ പിക്ക് അത് വലിയൊരു ആശ്വാസമാവുകയും ചെയ്യും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലഘട്ടം.